സക്കറിയായുടെ പുസ്തകത്തിൽ നിന്നുള്ള വായന. ആമുഖം. ഹഗ്ഗായി പ്രസംഗം ആരംഭിച്ച് രണ്ടു മാസത്തിനകം സക്കറിയായ്ക്ക് കർത്താവിൻ്റെ അരുളപ്പാടുണ്ടായി. ബി സി അറുന്നൂ അഞ്ഞൂറ്റി അൻപത്തി രണ്ട്. ഒരു പുരോഹിതൻ കൂടിയായിരുന്ന സക്കറിയ ഹഗായിയെ പോലെ ദേവാലയത്തിൻ്റെ ദേവാലയത്തിൻ്റെ ജനങ്ങളെ പ്രേരിപ്പിക്കുകയും അവർക്ക് ആവേശം പകരുകയും ചെയ്തു. മറ്റൊരു കാലഘട്ടത്തിൻ്റെയും ഗ്രന്ഥകാരൻ്റെയും സൃഷ്ടിയായി കരുതി രണ്ടാം സക്കറിയ എന്ന് വിളിക്കുന്നവരുമുണ്ട്. അനുതാപത്തിനുള്ള ആഹ്വാനത്തോടുകൂടിയാണ് ഗ്രന്ഥം ആരംഭിക്കുക. ഇസ്രായേലിൻ്റെ ശിക്ഷണത്തെ ശിക്ഷയുടെ നാളിൽ അവസാനിച്ചു എന്നും രക്ഷയുടെ കിരണങ്ങൾ വീശി തുടങ്ങിയിരിക്കുന്നുവെന്നും പ്രചരിപ്പിക്കുന്ന ഏഴ് ദർശനങ്ങളുടെ വിവരങ്ങളാണ് തുടർന്നുള്ളത്. ഉപവാസത്തെക്കുറിച്ചുള്ള ഒരു ചോദ്യവും അതിനുള്ള മറുപടിയുമാണ് അടുത്തു വരുന്ന അധ്യായങ്ങൾ. ഉപവാസം ഉത്സവമായി മാറുമെന്ന് പ്രവാചകൻ പ്രഖ്യാപിച്ചിരിക്കുന്നു. പ്രതീക്ഷിച്ചിരുന്ന രക്ഷയുടെ സ്വഭാവത്തിലേക്ക് വെളിച്ചം വീശുന്ന പ്രവചനങ്ങളാണ് പിന്നീടുള്ളവ. സമാധാന രാജാവായ അവൻ വിനീതനായി കഴുതപ്പുറത്ത് ആഗതമാകുന്ന ചിത്രം പുതിയ നിയമത്തിൽ പരിചിതമാണല്ലോ. കർത്താവിൻ്റെ ദിനങ്ങളെക്കുറിച്ചുള്ള യുഗദർശനത്തോടെയാണ് ഗ്രന്ഥം അവസാനിക്കുന്നത്. ശത്രുക്കളും വിഗ്രഹാരാധകരും വ്യാജപ്രവാചകന്മാരും ഉന്മൂലനം ചെയ്യപ്പെടും. ജെറുസലേമിന് സുരക്ഷിതത്വം കൈവരും. കർത്താവ് തൻ്റെ വിശുദ്ധരോടൊന്നിച്ച് രാജാവായിരിക്കും. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.